bigboss six തുടങ്ങിയ ദിവസം തന്നെ അടിയുടെ പൊടിപൂരമാണ് നടന്നിരിക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിലാണെങ്കിലും റോക്കിയും രതീഷും അതുപോലെ തന്നെ ജാസ്മിനും അടി നടക്കുന്നുണ്ട്. ഇപ്രാവശ്യം രതീഷും റോക്കിയും തന്നെയാണ് ഇത്തവണത്തെ എല്ലാ കാര്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ നിൽക്കുന്നത്. ഇപ്പോഴിതാ അടുക്കളയിലെ ഭക്ഷണമുണ്ടാക്കി കഴിയുന്ന സമയമാണ്. പാലൊക്കെ കാച്ചി സുപ്രഭാതം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് അവിടെ ജാൻമണി വന്നിട്ട് സിഗരറ്റ് കത്തിച്ചു പോകുന്നത് കണ്ടത്. ഇത് ബിഗ് ബോസിന്റെ ഒരു പ്ലാൻ തന്നെയാണെന്ന് പറയാം. ബിഗ് ബോസ് ഇവർക്ക് സിഗരറ്റ് കൊടുത്തിരുന്നു, പക്ഷേ അതിനുള്ള ലൈറ്റർ കൊടുത്തിട്ടില്ല. സോ അതിന് വേണ്ടിയിട്ട് ജാൻമണി അടുക്കളയിൽ പോയി ലൈറ്ററിൽ നിന്നും, ലൈറ്റർ ഇല്ലാത്തതുകൊണ്ട് ഗ്യാസിൽ നിന്നും സിഗരറ്റ് കത്തിച്ച് പുറത്ത് വന്ന് വലിക്കുകയാണ് ചെയ്തത്. ഇത് രതീഷ് എന്തോ എടുത്തിട്ട് പോണതാണ് കണ്ടത്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് കയറി പിടിച്ചു. രതീഷ് പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ പതിനെട്ട് പേരുടെ ജീവൻ വെച്ചാണ് കളിച്ചത്. അവിടെ വെച്ച് അത് എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ ഇവിടെയുള്ള എല്ലാവരും മരിക്കുമായിരുന്നു. നിങ്ങൾ എന്താണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞ് ജാൻമണിയെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ജാൻമണി തിരിച്ചും റീപ്ലൈ ചെയ്യുന്നുണ്ട്, പക്ഷേ മൈക്ക് ഓഫായിരുന്നു. അതിന് ബിഗ് ബോസ് ജാൻമണിക്ക് വാർണിംഗ് കൊടുത്തു. ബിഗ് ബോസ് മൈക്ക് ഓണാക്കാൻ പറഞ്ഞു. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് യുദ്ധക്കളമായി മാറി.